നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ kadalacurry വെക്കുമ്പോൾ ചാറ് കുറുകുന്നില്ല എന്ന് വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, പക്ഷേ എങ്കിലും അത് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേഗം കറിയിലേക്ക് കടക്കാം. ദേ ഇന്നലെ തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത കടലയാണ്, അത് കുക്കറിലേക്കിട്ടു. പിന്നെ കുറച്ച് സവാള, ഒരു അത്യാവശ്യം വലിപ്പമുള്ള സവാള തന്നെയാണ് ഞാൻ എടുത്തത്, അതുകൊണ്ട് ഒരു സവാളയെ എടുത്തുള്ളൂ. അഞ്ചാറല്ലി വെളുത്തുള്ളി ചതച്ചതും ചേർത്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ചുവന്ന ചുവന്നുള്ളി വെച്ചിട്ട് kadalacurry ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഉപ്പും ചേർത്തത് വേവിക്കാൻ വെച്ചു. അത് വിസിൽ വരുന്ന സമയം കൊണ്ട് നമ്മൾ കുറച്ച് പുട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ അരിമാവ് ഉപ്പും വെള്ളവും ഉപയോഗിച്ച് മിക്സ് ചെയ്ത് പുട്ടിൻ്റെ പരുവത്തിലാക്കി നനച്ചെടുത്ത് കുറ്റിയിലേക്കാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ആദ്യത്തെ കുറ്റി പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ കുക്കറിൽ വിസിലടിക്കുന്നുണ്ട് കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ കുറ്റിപ്പുട്ടും റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ കടല എന്തായി നോക്കാം. ഞാൻ ദേ കടല ആദ്യം തന്നെ കുറച്ച് വെന്ത കടല ഒരു ജാറിലേക്ക് മാറ്റുകയാണ്. ആ മാറ്റിയ കടല ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ക്രഷ് ചെയ്ത കടല ഒന്ന് മാറ്റി വെക്കുക. നമ്മുടെ ഇരുമ്പ് ചട്ടി എടുത്ത് അത് ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. അപ്പോഴാണ് ഓർത്തത് ഇച്ചിരി തേങ്ങാപ്പൂളും കൂടെ ഒന്ന് കുറിക്കാനുണ്ടെങ്കിൽ കടലക്കറിക്കൊരു രസമാണ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് കുറച്ച് തേങ്ങാപ്പൂളും കൂടെ ഒന്ന് കൊത്തി അരിഞ്ഞ് ദേ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിൻ്റെ കൂടെ അഞ്ചാറ് വറ്റൽമുളകും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ വളരെ കുറച്ച് മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. കാരണം ഈ മുളക് പൊടിക്ക് നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ചെടുത്തത്. ഞാൻ കടലക്കറിക്ക് കൂടുതലും മല്ലിപ്പൊടിയാണ് എടുക്കുന്നത്. ഒരു നാലഞ്ച് സ്പൂൺ മല്ലിപ്പൊടി എടുക്കാറുണ്ട്. അത് ദേ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കും. അതിനുശേഷം ആ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കടലയിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ ദേ ഇന്ന് എടുത്തപ്പോൾ കടല വെന്ത് വന്നപ്പോഴേക്കും അതിൽ വെള്ളം കുറവായിരുന്നു. സോ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചൂടാക്കി നമ്മുടെ കടലയിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യത്തിന് ഒരു ചാറ് ഉണ്ട് ഇപ്പോൾ. അതിനുശേഷം ഇത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നല്ലപോലെ ഒന്ന് ഈ കടലയൊന്ന് തവി വെച്ചിട്ട് പാത്രത്തോട് ചേർത്തൊന്ന് അമർത്തി ഒന്ന് കൊടുത്താൽ, ഒന്ന് ഉടച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതും ഗ്രേവിക്കൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം തിളച്ച് വരുമ്പോൾ നമ്മൾ ഇത് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കടല എടുത്ത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കടലയുടെ ഒരു തരിതരി പോലുള്ള ഭാഗങ്ങൾ കാണാം. അതൊക്കെ നല്ലപോലെ ഒന്നുടച്ച് നമ്മുടെ കറിയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. അത് ദേ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതൊന്ന് തണുത്ത് വന്ന ശേഷം നമ്മൾ വിളമ്പുമ്പോൾ ദേ പുട്ടിനൊക്കെ പറ്റിയ ഒരുപാട് കുറുകിയതുമില്ല, എന്നാൽ ഒരുപാട് ഓടിപ്പോകാത്തതുമായിട്ടുള്ള ദേ നമ്മുടെ ഗ്രേവി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം.